അപ്പോൾ ചൂടിൽ നിന്ന് ESCAPE അടിക്കാനുള്ള നമ്മുടെ രണ്ടാമത്തെ spot എന്ന് പറയുന്നത് ദേ ഈ കാണുന്ന ഷുഗർ കെയിൻ്റെ ഷോപ്പാണ്. ഒരുപാട് വെറൈറ്റി കരിമ്പിൻ്റെ വെറൈറ്റി സാധനങ്ങൾ കിട്ടുന്ന ഒരു ഷോപ്പ്. ഇവിടെ ഈ രീതിയിൽ ഇത് ഒരുപാട് വലിയ മെനു ആണ് കേട്ടോ. അതായത് കരിമ്പ് ജ്യൂസിൻ്റെ ഒരുപാട് വെറൈറ്റി. ഈ കരിമ്പ് ജ്യൂസ് നിങ്ങൾക്ക് പൈനാപ്പിളിൽ, ബീട്രൂട്ടിൽ, കുക്കുംബറിൽ, നമ്മുടെ അമ്ലയിൽ എല്ലാം കിട്ടും. ഈ കാണുന്ന പോലെ ഉണ്ട് ഒരു പ്രൈസ് ഇട്ടേക്കുന്നത്. അതായത് 300 ml ഉണ്ട്, 500 ml ഉണ്ട്, 1 ലിറ്റർ ഉണ്ട്. ആ രീതിയിലാണ് എല്ലാത്തിൻ്റെയും പ്രൈസ് കിടക്കുന്നത്. അതുപോലെ തന്നെ ദേ ഇവിടെ നാച്ചുറൽ ഉണ്ട്, ലെമൺ ഉണ്ട്, ജിഞ്ചർ ഉണ്ട്, ചില്ലി ഉണ്ട്. നമുക്ക് ഇതിലൊക്കെ ഏതിലൊരു നാലെണ്ണം ട്രൈ ചെയ്യാം. ചേട്ടാ, എനിക്കൊരു ലെമൺ ജിഞ്ചർ, ചില്ലി, ഒരു സോൾട്ട് ആൻഡ് പെപ്പർ. അതുപോലെ തന്നെ ഇവിടെ ഐസ് ഇല്ല, ഷുഗർ ഇല്ല, വാട്ടർ ഇല്ല, പ്രിസർവേറ്റീവ്സും ഇല്ല. പിന്നെ പാഴ്സൽ അവൈലബിൾ ആണ്. 500 ml ഉണ്ട്, 1 ലിറ്ററിൻ്റെ ബോട്ടിലുണ്ട്. അപ്പോൾ ഇത് ഈ കാണുന്നതൊക്കെയാണ് നമ്മൾ മേടിച്ചേക്കുന്നത്. ഇത് ഏതൊക്കെ എന്തൊക്കെയാണെന്നുള്ള ഒരു ഐഡിയ ഇല്ല. ഇതിനകത്ത് പെപ്പർ എടുക്കുന്നതുകൊണ്ട് ഇത് പെപ്പറാന്ന് അറിയാം, ബാക്കിയെല്ലാം സെയിം സംഭവമാണ്. ഇതാണ് പെപ്പർ സോൾട്ട് കെയിൻ. ചെറിയൊരു ഉപ്പും ആ ഒരു കുരുമുളകിൻ്റെ എരിവും കൊള്ളാം. ചില്ലി കെയിൻ, മുളകിൻ്റെ ഒരു ചെറിയൊരു എരിവ്, എന്നാലും കൊള്ളാം, നല്ല രസമുണ്ട്. അപ്പോൾ spot മറക്കണ്ട, കാക്കനാട് ഭാരത് മാതാ കോളേജിൻ്റെ തൊട്ടടുത്ത് ദേ ഈ പമ്പിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ്.